പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
വട്ടംകുളം പഞ്ചായത്തിൽ എൽ ഡി എഫ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് വട്ടംകുളം പഞ്ചായത്ത് എൽ ഡി എഫ് കമ്മിറ്റി റാലിയും പൊതുസമ്മേളനവും നടത്തിയത്. വട്ടംകുളം സെന്ററിൽ നടന്ന പൊതുയോഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
വട്ടംകുളത്ത് നിന്നും ഒരു ചെറുപ്പക്കാരൻ അമേരിക്കയിൽ ജോലി ചെയ്യാനായി പോയി അവിടെ ജീവിതം ആരംഭിച്ച് അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിച്ചാൽ അവന്റെ മതമേത് എന്ന് പരിശോധിക്കില്ല. അമേരിക്ക മാത്രമല്ല, ലോകത്തൊരു രാജ്യവും പരിശോധിക്കില്ല. ബ്രിട്ടനോ ഫ്രാൻസോ കാനഡയോ ഓസ്ട്രേലിയയോ ഒരു രാജ്യവും പൗരത്വത്തിന് മതം പരിശോധിക്കുന്നതേയില്ല. നമ്മുടെ രാജ്യത്തും അതുണ്ടായിരുന്നില്ല. ചരിത്രത്തിലാദ്യമായി ഇവിടെ ആ നിയമം ഭേദഗതി ചെയ്യപ്പെടുന്നു, മതം മാനദണ്ഡമായി മാറുന്നു. ചിലർ വിശദീകരിക്കുന്നുണ്ട്, ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയവരെ പിടിക്കാനാണ്, ഇവിടെയുള്ളവരൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ആദ്യം ഈ വാദമുയർത്തിയത് ആർ എസ് എസിനോടൊപ്പം മുസ്ലിം ലീഗ് കൂടിയായിരുന്നു എന്നത് വളരെ കൗതുകകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത പച്ച കള്ളമാണ്. നാളെ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളിൽ നമ്മളിൽ ആരുടെയും പൗരത്വം ചോദ്യം ചെയ്യപ്പെടാം. എങ്ങനെ? ഏതെങ്കിലും ഒരു വിവരം കെട്ട ആർ എസ് എസുകാരനൊരു പരാതി കൊടുത്താൽ മതി.
ഇ വി അനീഷ് അധ്യക്ഷത വഹിച്ചു. Professor M M Narayanan, Ashraf Ali Kaliyath, V P Sanu, P Jyothi bass, A Sivadasan, C Ramakrishnan, advocate M B Faisal, M Mustafa, C S Prasanna, P V Baiju, A Siddique എന്നിവർ പ്രസംഗിച്ചു.